അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി donald trump അധികാരമേൽക്കുന്നതോടെ പുറത്താക്കപ്പെടുന്നത് 18,000 ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരുൾപ്പെടെ 1.5 ദശലക്ഷം പേർ അമേരിക്ക വിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അനധികൃത താമസക്കാരെ പുറത്താക്കുമെന്ന് ട്രംപ് ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മതിയായ രേഖകളില്ലാതെ കഴിയുന്നവരെ വിശദമായ പട്ടിക അമേരിക്കൻ അധികൃതർ തയ്യാറാക്കിയിട്ടുമുണ്ട്. ട്രംപ് അധികാരമേറ്റാൽ ഉടൻ ഇവർക്കെതിരെയുള്ള നടപടികൾക്ക് തുടക്കം കുറിക്കും. കഴിഞ്ഞ മാസം പുറത്തിറക്കിയ പുറത്താക്കേണ്ടവരുടെ പട്ടികയിൽ 17,940 ഇന്ത്യക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ ഏറ്റവും കൂടുതൽ മെക്സിക്കോയിൽ നിന്നാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് എൽസാവദോറാണ്. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. നേരത്തെ കുറച്ച് ഇന്ത്യക്കാരെ അമേരിക്ക ഇന്ത്യയിലേക്ക് മടക്കി അയച്ചിരുന്നു. അനധികൃത താമസക്കാരെ കണ്ടെത്താനുള്ള നടപടികൾ ഇനിയും തുടരുമെന്നാണ് അധികൃതർ പറയുന്നത്. ട്രംപിന്റെ കാലത്തുണ്ടാവുക അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പുറത്താക്കൽ നടപടിയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അധികാരമേറ്റാലുടൻ യുഎസിൽ ജന്മാവകാശ പൗരത്വം നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കുടിയേറ്റം നിയന്ത്രിക്കുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി പൗരത്വം നൽകുന്നുണ്ട്. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരുടെയും താൽക്കാലിക വിസയിൽ എത്തുന്നവരുടെയും കുട്ടികൾക്ക് പൗരത്വം നൽകുന്നതിനെതിരെ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി പലതവണ രംഗത്തെത്തിയിട്ടുമുണ്ട്. അതേസമയം ഭരണഘടനയിലെ 14-ാം ഭേദഗതിയിൽ നിഷ്കർഷിക്കുന്ന ജന്മാവകാശ പൗരത്വം നിർത്തലാക്കണമെങ്കിൽ നിയമത്തിന്റെ നിരവധി കടമ്പകൾ ട്രംപ് കടക്കേണ്ടതുണ്ട്. അതിനിടെ US പൗരാവകാശ വിഭാഗം അസിസ്റ്റന്റ് അറ്റോർണി ജനറൽ സ്ഥാനത്തേക്ക് ഇന്ത്യൻ വംശജ ഹർമീത് ദില്ലിനെ ട്രംപ് നോമിനേറ്റ് ചെയ്തു. ഛത്തീസ്ഗഡിൽ ജനിച്ച ഹർമീത് കുട്ടിയായിരിക്കെ കുടുംബത്തോടൊപ്പം യുഎസിലേക്ക് കുടിയേറുകയായിരുന്നു. കാലിഫോർണിയയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി മുൻ ഉപാധ്യക്ഷയാണ് അഭിഭാഷകയായ ഹർമീത്. അമേരിക്കൻ ഭരണഘടനയും 14-ാം ഭേദഗതിയും നിയമത്തിനും അടിസ്ഥാനമാക്കി നടപ്പിലാക്കി വരുന്ന ഒന്നാണ് ജന്മാവകാശ പൗരത്വം. അതിനാൽ തന്നെ ഈ നിയമം എടുത്തു കളയുന്നത് നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. 14-ാം ഭരണഘടനാ ഭേദഗതി പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്നവർക്ക് പൗരത്വം സ്വീകരിക്കാൻ സാധിക്കും. ഇത് രാജ്യത്ത് ബർത്ത് ടൂറിസം എന്ന പ്രവണത ഉണ്ടാക്കുമെന്നാണ് ട്രംപിന്റെ അഭിപ്രായം. അതായത് ഗർഭിണികളായ അന്യരാജ്യത്തിലെ സ്ത്രീകൾ അമേരിക്കയിലെത്തുകയും ഇവിടെ വെച്ച് കുഞ്ഞിന് ജന്മം നൽകുന്നു. ശേഷം സ്വന്തം രാജ്യത്തേക്ക് കുഞ്ഞുമായി മടങ്ങുന്നതിന് മുൻപ് പൗരത്വം ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളവർക്ക് പൗരത്വം നൽകരുതെന്നും കുടിയേറ്റം കുറയ്ക്കണമെന്നും നമ്പേഴ്സ് USAയുടെ ഗവേഷക ഡയറക്ടറായ എറിക് യുവാർക്ക് അഭിപ്രായപ്പെട്ടു. അതേസമയം ജന്മാവകാശ പൗരത്വം എടുത്തു കളയുന്നത് രാജ്യത്തുള്ള എല്ലാവരെയും ബാധിക്കുമെന്നാണ് 2011 പുറത്തുവന്ന ഫാക്ട് ഷീറ്റിൽ വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കൻ പൗരത്വമുള്ള രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളുടെ പൗരത്വം തെളിയിക്കാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ പൗരന്മാരുടെ ജനന സർട്ടിഫിക്കറ്റുകൾ പൗരത്വം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളാണ്.
ജന്മാവകാശ പൗരത്വം എടുത്തു കളയുന്നതിലൂടെ അത്തരം തെളിവുകൾ പ്രായോഗികമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. 2022-ൽ നടന്ന അമേരിക്കൻ ജനസംഖ്യാ കണക്കെടുപ്പ് അനുസരിച്ച് 4.8 മില്യൺ അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യക്കാർ താമസിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. അതിൽ 1.6 മില്യൺ ആളുകളും അമേരിക്കയിൽ ജനിച്ചവരാണ്. അമേരിക്കൻ നിയമപ്രകാരം ഇവർക്ക് പൗരത്വമുണ്ട്. ട്രംപിന്റെ പുതിയ തീരുമാനം നടപ്പിലാക്കപ്പെടുകയാണെങ്കിൽ ഇവർക്ക് പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ നീക്കത്തിനെതിരെ പ്രോ ഇമിഗ്രേഷൻ കാറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വൈസ് പ്രസിഡന്റ് അലക്സ് നൌരസ്തയും രംഗത്തെത്തി. ട്രംപിന്റെ ആവശ്യം അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. News desk, Keralakaumudi.